നമ്മുടെ വീട്ടിലേക്ക് വിരുന്നുകാർ വരുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിലേക്ക് കസ്റ്റമേഴ്സ് വരുമ്പോൾ നമ്മൾ ഒട്ടും അട്രാക്റ്റീവ് അല്ലാത്ത രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ, അതായത് കണ്ണിനടിയിൽ കറുപ്പ് കയറി, കഴുത്തിന് പുറകിൽ കറുപ്പ് കയറി, ഒട്ടും തിളക്കമില്ലാത്ത ഫേസൊക്കെ ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര ഒരു നെഗറ്റീവ് എനർജിയാണ്. വരുന്നവർക്ക് തന്നെ നമ്മളോട് സംസാരിക്കാനുള്ളൊരു വിമുഖത ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഓഫീസിലൊക്കെ എപ്പോഴും പ്ലസന്റായിട്ട് ഇരിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ കിച്ചണിൽ തന്നെ കിട്ടാവുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് ഒരു face pack തയ്യാറാക്കിയിട്ട് നമ്മൾ ഇൻസ്റ്റന്റായിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിൽ ഫ്രീസറിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ദിവസവും ബ്രഷ് ചെയ്യുന്നതിന് മുന്നേ, അതായത് രാവിലെ എണീറ്റ് ഒരു ഫേസ് വാഷ് ഇട്ട് മുഖമൊക്കെ നന്നായി കഴുകി കഴിയുമ്പോൾ ഒരു ഐസ് ക്യൂബ് വലിപ്പത്തിലുള്ള പാക്ക് എടുത്തിട്ട് നമ്മുടെ കഴുത്തിലും മുഖത്തും അപ്ലൈ ചെയ്ത് ഒന്ന് ബ്രഷ് ചെയ്യുന്ന സമയം, അല്ലെങ്കിൽ ഒന്ന് തലയിൽ എണ്ണ തേച്ചിട്ടാണ് നിൽക്കുന്ന ഒരു അഞ്ച് മിനിറ്റ് മതിയാവും ഈ face pack നമുക്ക് മുഖത്ത് അബ്സോർബ് ചെയ്യാനായിട്ട്. എല്ലാ ദിവസവും നമ്മുടെ ഡെയിലി റുട്ടീൻ പോലെ ഈ പാക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ മുഖം നമ്മളറിയാതെ തന്നെ നല്ല ബ്രൈറ്റ് ആവും, നല്ല ഗ്ലോ ആവും. പ്രത്യേകിച്ച് ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ജെൻസിന്, അവർ ഒരുപാട് മേക്കപ്പ് ഒന്നും അവർക്ക് യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ ലേഡീസിന്റെ പോലെ. അപ്പോൾ അവർ ഡെയിലി ഇതുപോലെ കിട്ടാവുന്ന സാധനങ്ങൾ ഉപയോഗിച്ചിട്ട്, ഇതിനകത്തിപ്പോൾ പപ്പായയും തക്കാളിയും നേന്ത്രപ്പഴമാണ് ഞാൻ അടിച്ചെടുത്തത്. അതിനകത്ത് ചെറുപയർ പൊടി നല്ലൊരു സ്ക്രബാണ്, അതുപോലെ ഉലുവപ്പൊടി നല്ല മോയ്സ്ചറൈസറാണ്, അതുപോലെ കോഫി പൗഡർ, പിന്നെ കുറച്ച് കസ്തൂരി മഞ്ഞളിന്റെ പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇതൊക്കെ നമുക്ക് വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ്. ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സിയിൽ അടിച്ച് ഇതുപോലെ ഐസ് ക്യൂബ് വെക്കുന്ന ട്രേയിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ എത്ര ദിവസം വേണമെങ്കിലും കേടുകൂടാതിരിക്കും. കണ്ടോ, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഫേസ് പാക്കാണ്. ഇട്ടുമെന്ന് കൂടി അറിയില്ല നമ്മുടെ മുഖത്ത്. പെട്ടെന്ന് തന്നെ അതിന്റെ റിസൾട്ട് കിട്ടും. പക്ഷേ ഒരു മൂന്നാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ജസ്റ്റ് ഒരു ഫേസ് ക്രീം ഇട്ട് ഒന്ന് പൗഡർ അപ്ലൈ ചെയ്താൽ പോലും നല്ലൊരു ഗ്ലോ കിട്ടുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ സ്കിൻ മാറുന്നതാണ്.